International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
ജില്ലാ ആശുപത്രി ഓങ്കോളജി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 12-ന് ഉച്ചയ്ക്ക് 2:30-ന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഇതോടെ അർബുദ ചികിത്സാ രംഗത്ത് മലപ്പുറം ജില്ലയുടെയും പ്രത്യേകിച്ച് തിരൂരിന്റെയും ഒരു പതിറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. 2015-ൽ സി മമ്മൂട്ടി എംഎൽഎ മുൻകൈയെടുത്താണ് അന്നത്തെ സർക്കാർ പ്രത്യേക ഉത്തരവിലൂടെ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഓങ്കോളജി സ്പെഷ്യാലിറ്റി ബ്ലോക്കിനായി 33.5 കോടി രൂപ അനുവദിച്ചത്. 2016 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. പിന്നീട് നേരിട്ട സാമ്പത്തിക പ്രതിസന്ധിയും മറ്റ് സാങ്കേതികത്വങ്ങളും മൂലം കെട്ടിട നിർമ്മാണം ഭാഗികമായെങ്കിലും പൂർത്തീകരിക്കാൻ 6 വർഷമെടുത്തു. ഇതിനിടയിൽ നിർമ്മാണം വൈകിയ കാരണത്താൽ നബാർഡ് ഫണ്ടിൽ ചെലവഴിക്കാതിരുന്ന 6.5 കോടി രൂപ ലാപ്സായി. ഏകദേശം 27 കോടി രൂപ മാത്രമാണ് ചെലവഴിക്കാനായത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ട രോഗികൾക്ക് ഏക പ്രതീക്ഷയായിരുന്നു തിരൂരിലെ ഓങ്കോളജി ബ്ലോക്ക്. ഇത് പ്രവൃത്തി പഥത്തിലെത്തിക്കാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 3 വർഷങ്ങളിലായി വിവിധ ഘട്ടങ്ങളിൽ 7 കോടി രൂപയാണ് ചെലവഴിച്ചത്. 2022 ഓഗസ്റ്റിൽ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് കെട്ടിടം കൈമാറി കിട്ടിയ ശേഷം കെട്ടിടം പ്രവർത്തനക്ഷമമാക്കാൻ ജില്ലാ പഞ്ചായത്തിനും എച്ച്എംസിക്കും നിരവധി കടമ്പകളാണ് തരണം ചെയ്യേണ്ടി വന്നത്. 70% മാത്രം പൂർത്തിയായ ലിഫ്റ്റിന്റെ ബാക്കി പ്രവർത്തികൾക്കായി ജില്ലാ പഞ്ചായത്ത് 60 ലക്ഷം രൂപ ചെലവഴിക്കേണ്ടി വന്നു. നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലയളവിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഏറ്റവും അധികം എച്ച്എംസി യോഗങ്ങൾ നടന്നത് ഓങ്കോളജി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കുന്നത് സംബന്ധിച്ച അജണ്ടയിലായിരുന്നു. ഓങ്കോളജി ബ്ലോക്കിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് മാത്രം ജില്ലാ പഞ്ചായത്ത് 90 ലക്ഷം രൂപ ചെലവഴിച്ചു. കേന്ദ്രീകൃത ഓക്സിജൻ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് 1.5 കോടി രൂപയും ആയതിലേക്കുള്ള അണ്ടർഗ്രൗണ്ട് ജലസംഭരണിക്കായി 25 ലക്ഷം രൂപ വേറെയും അനുവദിച്ചു. ദ്രവമാലിന്യ സംസ്കരണത്തിനായി സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് 3.25 കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചത്. അതോടൊപ്പം മാനദണ്ഡ പ്രകാരമുള്ള അളവിൽ ഹാൻഡ് റെയിൽ മാറ്റി സ്ഥാപിക്കുന്നതിനും 5, 6 നിലകളിൽ ടൈൽസ്, ഗ്രാനൈറ്റ്, സീലിംഗ് പ്രവർത്തികൾക്കുമായി 2.5 കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചു. മുറ്റം ഇന്റർലോക്ക് ചെയ്ത് നവീകരിക്കുന്നതിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി 30 ലക്ഷം വേറെയും അനുവദിച്ചു. കെട്ടിടത്തിന് നമ്പർ ലഭിക്കുന്നതിനായി അഗ്നിശമന വകുപ്പിൽ നിന്ന് നിരാക്ഷേപ പത്രം ലഭിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് ചൂണ്ടിക്കാണിച്ച പ്രകാരമുള്ള 16 ന്യൂനതകൾ പരിഹരിക്കുന്നതിന് മാത്രം 70 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെ ചെലവഴിച്ചത്. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, HMC അംഗങ്ങൾ തുടങ്ങിയവർ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളാണ് ഇപ്പോൾ വിജയത്തിലെത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കായിക, ഹജ്ജ്, വഖഫ് കാര്യമന്ത്രി വി അബ്ദുറഹ്മാൻ, ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി, ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ്, മുൻ എംഎൽഎ സി മമ്മൂട്ടി തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി സംബന്ധിക്കും. തങ്ങളുടെ ഭരണസമിതി പടിയിറങ്ങുന്നതിന് മുൻപ് ഓങ്കോളജി കെട്ടിടം തുറന്നുകൊടുക്കാൻ കഴിയുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ടെന്നും ഇവിടേക്ക് ആവശ്യമായ അധിക തസ്തികയും ലിനാക് ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങളും സർക്കാർ എത്രയും വേഗം അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ പറഞ്ഞു. News Today, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.